തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ ട്രാഫിക് വാർഡന്റെ മാതാവിന് മർദ്ദനമേറ്റതായി പരാതി. ആറാലുമൂട് സ്വദേശിനി ലതയ്ക്കാണ് മർദ്ദനമേറ്റത്. സംഭവത്തിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. മർദ്ദനത്തിന് പിന്നിൽ ആറാലുമൂട് സ്വദേശി യേശുദാസനാണെന്ന് പരാതിയിൽ പറയുന്നു. സ്ഥിരമായി ഇയാൾ അമ്മയെയും മക്കളെയും ഉപദ്രവിക്കുന്നതായി പരാതിയിൽ പറയുന്നുണ്ട്.
എൻ്റെ പണത്തിനാണ് ജീവിച്ചുകൊണ്ടിരുന്നത്. പണം കൊടുത്തില്ലെങ്കിൽ തല്ലുകയോ അടിക്കുകയോ ഒക്കെ ചെയ്യുമായിരുന്നു. നാട്ടുകാർ ആറാടുമുട്ടിലുള്ളവരാരും എന്തിനെന്ന് ചോദിക്കൂല. അവൻ്റെ കൂടെ എന്നെ റോട്ടിൽ അങ്ങും ഇങ്ങുമൊക്കെ ഇട്ട് അടിക്കുമായിരുന്നു. അങ്ങനെ ഒരു കേസായി. വീട്ടിന് എൻ്റെ സ്വത്തും മുതലും എല്ലാം എടുത്തോണ്ട് വേറെ കെട്ടി കരുനാഗപ്പള്ളിന്ന് ഒരുത്തിയും കൊണ്ടുവച്ച് റോട്ടിലൊരു കടയിട്ടിരിക്കണു. റോട്ടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ സമ്മതിക്കൂല. എന്നെ എൻ്റെ മോളെ നിത്യ അടിയാണ്. നിരവധി കേസ് പോയി നെയ്യാറ്റിൻകര പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ട് അവനെ വിളിച്ച് എന്തരെന്ന് കേൾക്കുകയോ എഴുതി ഒപ്പിക്കുകയോ അവൻ്റെ കൂടി അടിക്കലെന്ന് പറയോ അവൻ്റെ പേരിന് കേസ് എടുക്കുകയോ ചെയ്യണില്ല അവര്. ഇപ്പോഴും എന്നെ മൂക്കമണ്ടയിൽ ഇടിച്ച് പൊട്ടിച്ച് തലയിലിടിച്ച് വയറിൽ ചവിട്ടി ഉരുട്ടി എന്നെ കണ്ടോണ്ട് നിന്നവരാണ് എന്നെ ആശുപത്രിയിൽ എടുത്തോണ്ട് വന്നത്.